ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ ലോകത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ലോകത്തിന്റെ നിയന്ത്രണങ്ങൾ മുഴുവനും അവന്റെ കയ്യിലാണ്. അവനല്ലാതെ ഒരു സൃഷ്ടാവോ, അവനല്ലാതെ ഒരു ഉടമസ്ഥനോ, അവനല്ലാതെ ഒരു കാര്യത്തിനും കഴിവുള്ള ഒരുത്തനെയോ അള്ളാഹു ഈ പ്രപഞ്ച നിയന്ത്രണത്തിന് വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ചില മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രപഞ്ച സംവിധാനത്തിന്റെ കാര്യകാരണ ബന്ധങ്ങൾക്ക് വേണ്ടി ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഒരിക്കലും തന്നെ അത് അള്ളാഹുവിന്റെ കൽപ്പന കൂടാതെ അല്ല. മലക്കുകളുടെ പ്രത്യേകമായൊരു സ്വഭാവ രീതി തന്നെ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ കൽപ്പനയില്ലാത്ത ഒന്നുമേ അവർ പ്രവർത്തിക്കുകയില്ല. ആ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാ അള്ളാഹു തആല ഏതെങ്കിലും മലക്കിനോ ഏതെങ്കിലും മനുഷ്യനോ പൂർണ്ണമായ അള്ളാഹുവിനെ പോലുള്ള അധികാരമോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് അധികാരമോ നൽകുകയാണെങ്കിൽ ഈ ഭൂമി തകരും, അള്ളാഹുവിന്റെ ആലം തന്നെ തകർക്കപ്പെടും. കാരണം ഒരിക്കലും തന്നെ രണ്ട് ഇലാഹുകൾ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫസാദാണ് ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. കാരണം രണ്ട് ഇലാഹുകളും തമ്മിൽ തെറ്റും. കാരണം ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനം ഇലാഹുൽ അലീമായ ഖാലിഖായ ബാരി ആയ മുസവ്വിറായ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി അള്ളാഹ് തന്നെ പരിചയപ്പെടുത്തുന്നത്? ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ, അവനല്ലാതെ ഒരു ഇലാഹുമില്ല, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ ആരുമില്ല. എന്താണ് ഇലാഹിന്റെ അർത്ഥം? ചെറിയ കിതാബുകളിൽ പോലും നാം പഠിക്കുന്നത് അൽ മുതഫർരിദു ബിൽ ഉലൂഹിയ്യ, ഉടമത്തരം കൊണ്ട് തനിച്ചവൻ, അവന്റെ സർവ്വകാര്യങ്ങളിലും അവൻ തനിച്ചവനാണ്, ഒരാളുടെയും സഹായം ആവശ്യമില്ലാതെ സ്വന്തം പ്രാപ്തി കൊണ്ട്, സ്വന്തം കഴിവ് കൊണ്ട്, സ്വന്തം ഉത്തരവാദിത്തം കൊണ്ട്, സ്വന്തം അറിവ് കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നവനായ മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ്.
ഒരാൾ അള്ളാഹുവിനെ മാലിക് എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ, രാജാവ് എന്നൊക്കെ അർത്ഥമുണ്ട്. പ്രപഞ്ചത്തെ സർവ്വതും പരിപാലിക്കുന്നവൻ. എന്നാൽ സാങ്കേതികമായി ഇപ്പോഴും രാജഭരണം നിലനിൽക്കുന്ന അറബ് രാജ്യങ്ങളിലൊക്കെ മലിക് എന്ന് പറഞ്ഞാൽ അത് അയാളുടെ പരിധിയിലുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ അയാൾക്ക് ഒരു പരീക്ഷണമായിട്ടോ അയാളുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടിയോ അള്ളാഹു ഒരു ഖലീഫയായി നിയമിച്ചത് മാത്രമാണ്. സാങ്കേതിക അർത്ഥത്തിൽ അത് അള്ളാഹുവിനെ പോലെ ഉപയോഗിക്കാൻ പാടില്ല. ചില അസ്മാകളെ തന്നെ, അള്ളാഹുവിന്റെ ചില സിഫാത്തുകളെ തന്നെ സൃഷ്ടികൾക്കിടാൻ പാടില്ല. ഉദാഹരണം, അബ്ദുറഹ്മാൻ എന്നൊരാൾക്ക് പേരിട്ടു, പക്ഷെ റഹ്മാൻ എന്നവനെ വിളിക്കാൻ പാടില്ല. കാരണം അത് അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു സിഫത്താണ്, അത് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അബദ്ധത്തിൽ പോലും അവനെ അബ്ദുറഹ്മാൻ എന്ന് വിളിക്കുന്നതിന് പകരം റഹ്മാൻ എന്ന് പറയരുത്. കാരണം സർവ്വസൃഷ്ടികൾക്കും ഒരുപോലെ കാരുണ്യം ചെയ്യാൻ കഴിയുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, അതൊരു മറ്റൊരു സൃഷ്ടിക്കും സാധിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നവനായ റഹ്മാനായ റബ്ബിന്റെ അടിമ എന്നല്ലാതെ ഒരു വാക്കും ഉപയോഗിക്കാൻ പാടില്ല. ഈ ദീൻ, ഇതിന്റെ തുടക്കം ആദം അലൈഹിസ്സലാമിൽ നിന്നാണ്. ശുദ്ധമായ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ത്വയ്യിബ യാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെ ആദ്യമായി പഠിപ്പിച്ചത്. റിസാലത്തുകൾ, അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ അത് മാറി മാറി വരും. ആദ്യത്തെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആദം ഖലീഫത്തുല്ലാഹ്, ആദം അള്ളാഹുവിന്റെ ഖലീഫയാണ്, വേറൊരു ഖലീഫയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് സന്മാർഗത്തിന്, ഹിദായത്തിന്റെ മാർഗദർശനം, അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകൻ മാത്രമാണ് ആദമെന്ന് ആദമിനെ പഠിപ്പിക്കുകയും ആദമിന്റെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യും. ഇതേപോലെ പ്രവാചകന്മാരുടെ റിസാലത്തിന്റെ നാമം മാറുക എന്നല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈസാ റൂഹുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ കലീമുള്ളാഹ്, റിസാലത്തിന്റെ സന്ദേശങ്ങളിലുള്ള വാക്കുകൾ മാറുക എന്നല്ലാണ്ട് ഒരിക്കലും കലിമത്ത് ത്വയ്യിബയിൽ മാറ്റങ്ങളില്ല. എന്നാൽ ഇന്ന് കലിമത്ത് ത്വയ്യിബയിൽ തന്നെ മാറ്റാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് തുടക്കമിട്ട ആളുകൾ പോലും ഇന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ അള്ളാഹുവിനെ തൊട്ട് ഒഴിവാക്കി, മനുഷ്യരെ ഒഴിവാക്കിക്കൊണ്ട് പിശാചിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ അറിയുക. എല്ലാ ഖുതുബയിലും ഒരു അൽഹംദുലില്ലാഹ് ഇങ്ങനെ നീട്ടി പറയുകയല്ല. എന്താണ് ഹംദ്? ആർക്കാണ് സർവസ്തുതിയും?
ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധനക്കൊരർഹനില്ല. മക്കാ ഖുറൈശികൾ അള്ളാഹുവിനെ ആരാധിച്ചിരുന്നു, വിശ്വാസപരമായിട്ട് അള്ളാഹുവിനെ വിശ്വസിച്ചിരുന്നു, ബുദ്ധനെ ആരാധിക്കുകയും ചെയ്തിരുന്നു, ബിംബങ്ങളെ ആരാധിക്കുകയും ചെയ്തിരുന്നു, ഫലം കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർ ആരാധിച്ചിരുന്നു. പക്ഷേ അവർക്കറിയാം കഅബയുടെ റബ്ബ് അള്ളാഹുവാണ്, കഅബയുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് മക്കാ ഖുറൈശികൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അവരുടെ വിശ്വാസം അള്ളാഹു തആല പെട്ടെന്ന് ഞങ്ങളെ കാര്യം കേൾക്കുകയില്ല, അതിനെ ഞങ്ങൾക്ക് ഒരു, എല്ലാവരും പറയും ഉപായ വേണം, ഒരു മധ്യസ്ഥത വേണം. എൻ്റെ സുഹൃത്തുക്കളായ ധാരാളം ഹിന്ദുക്കൾ വിഗ്രഹാരാധനയ്ക്ക് ന്യായമായിട്ട് എന്നോട് പറയാറുള്ള വാക്കാണ്, തങ്ങളെ അതൊരു ഉപായയാണ്, ഞങ്ങൾ ആ ബുദ്ധിനെ അല്ല ആരാധിക്കുന്നത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മുശ്രിക്കുകൾ എന്നാണ് ഖുർആനിൽ വിശേഷിപ്പിച്ചത്. മക്കാ ഖുറൈശികളെ, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരകളെ, ഇസ്മായിലികളെ, ഇസ്ഹാക്കികളെ, ഇവരൊക്കെ തന്നെ ബുദ്ധിനെ ആരാധിച്ചപ്പോൾ മുശ്രിക്ക് എന്ന ഇതിലേക്കാണ് അവർ പോയത്. അവർ ചോദിക്കുകയും ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തയ്യിബ പഠിപ്പിച്ചപ്പോൾ അവർ ചോദിക്കുകയാണ്, അജ്അൽ ഇലാഹ അജ്അൽ ഇലാഹ അജ്അൽ ആലിഹത ഇലാഹ വാഹിദ ഇന്ന ഹാദാ ലിശൈഉൻ ഉജാബ്. ഞങ്ങൾ ഈ കണ്ട ബുദ്ധ്, മനാഫ്, ഇങ്ങനെയുള്ള ഓരോ ദൈവങ്ങളെയും ഞങ്ങൾ ആരാധിച്ചു കൊണ്ടിട്ടും ഞങ്ങൾ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നില്ല. എന്നിട്ടാണ് മുഹമ്മദിന്റെ ഈ ഒരൊറ്റ ദൈവം കൊണ്ട്, ഈ ഒരൊറ്റ ഇലാഹിനെ കൊണ്ട്, അള്ളാഹുവിനെ കൊണ്ട് ഞങ്ങൾ ആവശ്യം പൂർത്തീകരിക്കുക? ഇതേ ചോദ്യം ഇന്ന് താടി വെച്ചവർ, തലയെക്കെട്ട് കെട്ടിയവന്മാർ പറയാണ്, അള്ളാഹിനോട് ചോദിക്കാൻ പറ്റൂല, അതിനുള്ള അർഹത നമുക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ചില ഔലിയാക്കളെ ഞങ്ങളെ മധ്യസ്ഥരാക്കി വെച്ചിരിക്കുന്നു. ഈ വാദം വന്ന് വന്ന് ഇപ്പോഴെന്താ പറയണേ? അള്ളാഹിനെ പോലെ തന്നെ എല്ലാ അള്ള തന്നെ. അത്രയും വഴികെട്ട ബുദ്ധിമുട്ടായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അള്ളാഹു ദീനിന്റെ സന്ദേശം ആദ്യത്തത് റിസാലത്ത്, ആദ്യത്തത് കലിമയാണ്, ഉലൂഹിയത്തിന്റെ കലിമയാണ്. രണ്ട് കലിമയാണ് ആദ്യത്തെ സന്ദേശം തന്നെ. ഒന്നെന്താണ്? അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി സത്യത്തിൽ യാഥാർത്ഥ്യത്തിൽ ആരും തന്നെ ഇല്ല. ആരാണ് ഇലാഹ്? ഇലാഹ് റബ്ബായിരിക്കണം. റുബൂബിയത്തിനെ ഒരുത്തൻ ആസ്വദിക്കുമ്പോൾ ആ റബ്ബിനെ ആരാധിക്കപ്പെടുന്നു. ആ റബ്ബാണ് ഇലാഹ്, അതാണ് അള്ളാഹു. ലാ ഇലാഹ ഇല്ലാ ഹുവ, ലാ ഇലാഹ ഇല്ലാ ഹുവ.
അൽ ഹയ്യുൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂം. അവനാണ് ജീവനുള്ളവൻ, അവനാണ് എന്നെന്നും നിലനിൽക്കുന്നവൻ. ബാക്കിയൊക്കെ മരിച്ചു പോകും. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോൾ സഹാബികളെല്ലാം പതറി. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും അല്പ പ്രയാസങ്ങൾ വന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്താ അദ്ദേഹം വിളിച്ചു പറഞ്ഞത്? റസൂലുള്ളാഹി മരിച്ചിട്ടില്ല, മരിച്ചെന്ന് പറഞ്ഞവനെ ഞാൻ വധിക്കും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? ആരെങ്കിലും മുഹമ്മദിനെ ഇബാദത്ത് ചെയ്തെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധിച്ചിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് നബി മരിച്ചുപോയി, അത് മാത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വ്യക്തമാക്കിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാ? അദ്ദേഹത്തിനേക്കാൾ റസൂലിനോട് സ്നേഹമുള്ളവരാരാ? റസൂലുള്ളാഹിക്ക് സിദ്ദീഖിനോടുള്ള സ്നേഹം പോലെ വേറെ ഏതെങ്കിലും സഹാബികളോടുണ്ടോ? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ഒരു സംവാദം നടത്തിയപ്പോൾ അദ്ദേഹം പരുഷമായി സംസാരിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ മുഖം ചുവന്നു. എന്നിട്ട് പറയണ്ടായി, നിങ്ങളെല്ലാവരും എന്നെ എതിർത്തിരുന്ന കാലഘട്ടത്തിൽ എന്റെ കൂടെ നിന്ന് എന്റെ സദീഖ്, എന്റെ സിദ്ദീഖ്, അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ പോലും നിങ്ങൾക്ക് സബൂറാക്കിക്കൂടെ? അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൂടെ? ഈ പറഞ്ഞ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റ് നിന്നിട്ട് പറയാണ്, ആരെങ്കിലും മുഹമ്മദ് നബി ആരാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചുപോയി. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ്. സഹോദര, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, എൻ്റെ അടിമകളെ, നിങ്ങൾ ഔലിയാക്കളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, സിദ്ദീഖീങ്ങളാകട്ടെ, ശുഹദാക്കളാകട്ടെ, സാലിഹീങ്ങളാകട്ടെ, ഈമാനുള്ള ഫാസിഖീങ്ങളാകട്ടെ, പാപികളാവട്ടെ, എല്ലാവരോടാണ് അള്ളാഹ് പറയുന്നത്, ഉദ്ഉനി, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. മക്ക മുശ്രിക്കുകളെ പറ്റി വിശുദ്ധ ഖുർആനിൽ മുശ്രിക്കുകളെ പറ്റി പറഞ്ഞു. ഖുർആനിൽ പറഞ്ഞു കപ്പൽ യാത്ര ചെയ്യുന്ന മുശ്രിക്കുകളുടെ അവസ്ഥ. അതുവരെ അവരവരെ ദൈവങ്ങളെ വിളിക്കും. കപ്പലിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ അവരുടനെ അള്ളാഹുവിനെ വിളിക്കും. അങ്ങനെ ആ കുഴപ്പത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടാൽ വീണ്ടും അവർ അവരുടെ ഇലാഹുകളെ വിളിക്കും. എന്നാൽ ഇന്ന് കപ്പലിൽ പെട്ടാൽ പോലും അള്ളാനെ വിളിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സഹോദര, നമ്മുടെ ജീവിതത്തിന് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. സ്ഥാപനങ്ങൾ ഉണ്ടാക്കലോ കെട്ടിടങ്ങളോ ഉണ്ടാക്കലല്ല ഇന്നത്തെ ഉത്തരവാദിത്തം. മനുഷ്യരെ ശിർക്കിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അമ്പിയാ മുർസലീങ്ങൾ ചെയ്ത ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവമായി കൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 11 വർഷം മക്കയിൽ നടത്തിയ ജോലി. അന്ന് കള്ള് ഹറാമായിട്ടില്ല. കള്ള് ഹറാമായത് മദീനയിൽ നിന്നാണ്. അന്ന് നിസ്കാരം ഫറലായിട്ടില്ല, അന്ന് നോമ്പ് ഫറലായിട്ടില്ല. പല കാര്യങ്ങളും ഫറലാകാത്ത ഒരു കാലഘട്ടത്തിൽ ആദ്യമായി പഠിപ്പിച്ച വിഷയങ്ങൾ മനുഷ്യനെ ആദരിക്കുക എന്നുള്ളതും മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളതും അവരെ സ്നേഹിക്കുക എന്നുള്ളതും ആദ്യം അതിൻ്റെ ഒക്കെ മുമ്പ് പഠിപ്പിച്ചത് ഏക ഇലാഹായ അള്ളാഹുവിന് മാത്രമേ ആരാധന ചെയ്യാൻ പാടുള്ളൂ എന്നുമാണ്. ആലോചിച്ച് നോക്കൂ, ഇസ്ലാം പൂർത്തീകരിക്കപ്പെടുന്നതിന് മുമ്പാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് തന്റെ സഹോദരി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടുകൊണ്ട് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ മറ്റൊരു സഹാബി പറഞ്ഞതാണ്, നിന്റെ വീട്ടിൽ ഇസ്ലാമായി, റസൂലിനെ കൊല്ലാൻ പോവാ. എന്താണ് ഈ ഇവിടെ ഓതിയിരുന്നത്, എന്താണ് ഇവിടെ ഓതിയിരുന്നതെന്ന് ചോദിച്ചപ്പോൾ സ്നേഹത്തോട് വന്നപ്പോൾ പിന്നീട് ഉമറിനോട് പെങ്ങൾ പറയാണ്, ആദ്യം അടിച്ചു, ഒരു പ്രശ്നങ്ങളുണ്ടായി. പിന്നെ ഉമറിന്റെ മനസ്സിൽ വ്യത്യാസം വന്നു. സഹോദരിയുടെ മുഖത്ത് നോക്കി എന്താണ് ഓതിയിരുന്നത്? ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ ആരാധിക്കാൻ പഠിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളെ നബി ഞങ്ങൾക്ക് പഠിപ്പിച്ചത് മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറണം. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. ഇത്ര ഗൗരവമാണ് ഇതൊക്കെ. ശിർക്കും മാതാപിതാക്കളോടുള്ള ഇഹ്സാനുമാണ് ആദ്യം പഠിപ്പിച്ചത്. പിന്നീട് പരസ്പരം മനുഷ്യരെ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. മനുഷ്യരെ നിസാരവൽക്കരിക്കരുത് എന്നാണ് പഠിപ്പിച്ചത്. ഇതിനൊക്കെ ശേഷമാണ് വലിയ വലിയ തെറ്റുകളായിട്ടുള്ള പലിശൊക്കെ ഹറാമായതൊക്കെ എപ്പോഴാ വ്യഭിചരിക്കരുതെന്ന് പഠിപ്പിച്ചു ആദ്യം. കാരണം അതുകൊണ്ടുണ്ടാകുന്ന നാശങ്ങളെ പറ്റി പഠിപ്പിച്ചു. എന്നാൽ ഖുർആൻ മറ്റുള്ള സംഗതികളൊക്കെ നിരോധിക്കുന്നത്, കുറേ കാര്യങ്ങൾ നിരോധിക്കുന്നത് മദീനയിൽ വെച്ചാണ്. കുറേ കാര്യങ്ങൾ നിർബന്ധമാകുന്നത് മദീനയിൽ വെച്ചാണ്. മക്കയിൽ വെച്ച് പഠിപ്പിച്ച ഇത്രയും കാലം പഠിപ്പിച്ചത് അള്ളാഹുവിനെ പറ്റിയാണ്. ഇതുകൊണ്ടാണ് സഹാബികൾ എവിടെയും പതറാഞ്ഞത്. സഹാബികളിൽ ആലിമീങ്ങളുണ്ടായിരുന്നു. Abdullahi bin Masood, Abdullahi bin Abbas, Abdullahi bin Umar റളിയല്ലാഹു അൻഹും അജ്മഈൻ. വലിയ വലിയ പണ്ഡിതന്മാർ. അവരിൽ തന്നെ ഒരായത്ത് പോലും ഓതാൻ അറിയാത്തവരുണ്ടായിരുന്നു. ഖുർആൻ നന്നായി ഓതാൻ അറിയാത്തവരുണ്ടായിരുന്നു. വലിയ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പോലത്തെ വലിയ കാര്യങ്ങൾ സംഘങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ കൂട്ടത്തിൽ ഖുർആൻ ഒരല്പം പോലും ഓതാൻ അറിയാത്തവരുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവരെ മുഴുവനും ഇങ്ങനെ കാട്ടിയിട്ട് എന്റെ ഈ സഹാബികൾ അവർ ചെയ്ത ഒരു ചെറിയ ഒരു അമല് പോലും നിങ്ങൾ ഉഹദ് മലയോളം ചെയ്താലും എത്തുകയില്ല, എത്തിച്ചേരുകയില്ല, നിങ്ങൾക്ക് കിട്ടുകയില്ല എന്ന് അടുത്ത തലമുറകളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. എന്താണ് അവരുടെ മഹത്വം? അള്ളാഹുവിന്റെ ദീൻ അവിടെ ശിർക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ അടച്ചു. എന്നാൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? ശിർക്കിന്റെ ഭാഗങ്ങളെ മുഴുവനും ന്യായീകരിച്ചുകൊണ്ട് അതിനെ മുഴുവനും ഇഖ്ലാഫുകളും ഇഖ്തിലാഫുകളും മസ്തലകൾ കൊണ്ടുവന്നുകൊണ്ട് മനുഷ്യ മനസ്സിൽ നിന്ന് അതിനെ നിസ്സാരവൽക്കരിച്ചത് കൊണ്ട് ഇന്ന് ആൾ ദൈവങ്ങളെ പൂജിക്കുന്നിടത്ത്, ഖബറുകളെ പൂജിക്കുന്നിടത്ത് എത്തിച്ചേർന്നു. സഹോദര മുഅ്മിനീങ്ങൾ പരസ്പരം എന്താ വേണ്ടത്? വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന الصلاة വയുഅ്തൂന الزകാത വയുതിഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹു ഇന്നല്ലാഹ അസീസുൻ ഹകീം. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം മിത്രങ്ങളാകുന്നു. അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും നമസ്കാരം മുറപോലെ നിർവഹിക്കുകയും സകാത്ത് നൽകുകയും അള്ളാഹുവിനെയും അവന്റെ പ്രവാചകരെയും അനുസരിക്കുകയും ചെയ്യുന്നു. അവരെ അത്തരക്കാർക്ക് അള്ളാഹു തആല കരുണ ചെയ്യുന്നതാണ്. അള്ളാഹു അജയ്യനും യുക്തിമാനുമാകുന്നു. മുഅ്മിനീങ്ങൾ പരസ്പരം നന്മ കൽപ്പിക്കണം, പരസ്പരം നന്മ ഉപദേശിക്കണം. ഇത് മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. വഅദ അല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ വമസാകിന തയ്യിബത്തൻ ഫീ ജന്നാത്തിൻ അദ്ൻ വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അളീം. സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ അള്ളാഹു തആല വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അതിൽ അവർ സ്ഥിരവാസികളായിരിക്കും. സ്ഥിരവാസത്തിനുള്ള ആ തോപ്പുകളിൽ ഉത്കൃഷ്ടമായ ഭവനങ്ങളും അള്ളാഹു തആല വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ തൃപ്തി ഇതുകളേക്കാൾ എത്രയോ വലുതാണ്, ഒക്കെ വലുതാണ്. അത് തന്നെയാണ് മഹത്വം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കും. ഇതിനൊക്കെ ഉപരി അപ്പൊ സത്യവിശ്വാസികളും വിശ്വാസിനികളും ഈ കാലഘട്ടത്തിൽ പരസ്പരം ചെയ്യേണ്ട കാര്യമാണ് വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിച്ചത്. അതുകൊണ്ട് ശിർക്കിൽ നിന്ന് മുക്തമാകുക, ദീനിന്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കുക, നിസ്കാരം നിലനിർത്തുക, നിസ്കാരം കൃത്യമാക്കുക. നിസ്കാരം ആർക്ക്, എന്തിനു വേണ്ടി, ആരോട്, എന്താണ് ആ പ്രാർത്ഥിക്കുന്നത്, ആരെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിസ്കരിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് മാത്രമാണ് സ്വർഗം. മൂമിനീങ്ങളെ പറ്റി അള്ളാഹു പറയുന്നു, മൂമിനീങ്ങളുടെ ഗുണവിശേഷണങ്ങൾ ഇതൊക്കെ നമ്മൾ മനസ്സിലേക്ക് കൊടുക്കണം. ഞാൻ മൂമിനാണോ മുനാഫിക്കാണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. സഹാബികൾ അങ്ങനെയായിരുന്നു. മഹാനായ ഹൻദല റളിയല്ലാഹു അൻഹു അദ്ദേഹം കരഞ്ഞു, ഞാൻ മുനാഫിക്കാണ്, നാഫക ഹൻദല, ഹൻദല മുനാഫിക്കായിരിക്കുന്നു, കരയാണ്. അങ്ങനെ അദ്ദേഹം ഒരു പൊതുവഴിയിലിരുന്ന് കരയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടന്നു വരിക. എന്താണ് ഹൻദല നിങ്ങൾ കരയുന്നത്? ഞാൻ മുനാഫിക്കാണ്. നിങ്ങൾ മുനാഫിക്കല്ലല്ലോ, റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബിയാണ്. റസൂലുള്ളാഹി പല സന്തോഷ വാർത്തകളും നിങ്ങൾ അറിയിച്ചിട്ടുണ്ട്, നിങ്ങളെങ്ങനെ മുനാഫിക്കാവുന്നു? അപ്പോൾ അതിന്റെ കാരണം പറയാം. എൻ്റെ വീട്ടിൽ വന്നാൽ എനിക്ക് അള്ളാഹിനെ പറ്റിയുള്ള ചിന്തയില്ല, മാർക്കറ്റിലിറങ്ങിയാൽ അള്ളാഹിനെ പറ്റിയുള്ള ചിന്തയില്ല, റസൂലിനെ പറ്റിയുള്ള ചിന്തയില്ല. എനിക്ക് തോന്നുകയാണ് എൻ്റെ മനസ്സ് മുനാഫിക്കായിക്കണു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ത്യ അവസ്ഥ അത് തന്നെയാണ്. രണ്ടാളും ഇരുന്ന് കരയിൽ തുടങ്ങി, രണ്ടാളും കരയിൽ തുടങ്ങി. ഇതാണ് മൂമിനീങ്ങളെ, യഥാർത്ഥ മൂമിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല യാ അബൂബക്കർ അന്ത ഫിൽ ജന്ന, സ്വർഗത്തിന്റെ സർവ്വവാതിലുകളും വിളിക്കുന്ന ഒരാളുണ്ടാകുമോ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരാളുണ്ടോ? ഉണ്ട്. അന്ത, ബുഖാരിയുടെ ഹദീസാണ്. അന്ത, നീയാണ്. ഈ സ്വർഗം കൊണ്ട് ഉറപ്പ് കിട്ടിയ സഹാബി ഒരാൾക്കും സ്വർഗം കൊടുത്തിട്ടില്ല, ഒരാളെ നരകത്തിലാക്കാനും പോയിട്ടില്ല. മരിക്കുന്നത് വരെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിനെ ചോദിച്ചിരുന്ന ആളാണ്, നരകത്തെ ഭയപ്പെട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഹൃദയം കരിയുന്ന വാസന നിസ്കാരങ്ങളിൽ പുറത്തേക്ക് കേൾക്കാമായിരുന്നു എന്നൊക്കെ ചില റിവായത്തുകളിൽ കാണാം. ഇതൊക്കെയാണ് സഹാബികളുടെ അവസ്ഥ. ഇന്ന് ഏറ്റവും ഉത്തമമായ 3 നൂറ്റാണ്ടായിരുന്നു റസൂലിൻ്റെത്, പിന്നെ അടുത്തത്, പിന്നെ അടുത്തത്. ഖൈറുൽ ഉമ്മത്തി ഖുറൂനിൻ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, 3 കാലഘട്ടം. ഈ കാലഘട്ടക്കാരും പറയാത്ത പല വാക്കുകളും വചനങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘടനയുടെ ബേസിൽ, സംഘടനയുടെ ബലത്തിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ള തൻ്റെ ഇടത്തിൽ എന്തും വിളിച്ചു പറയാമെന്നുള്ള ഒരവസ്ഥയിലെത്തിയിരിക്കുക. സ്വന്തം സംഘടനക്കാരൻ ശിർക്ക് പറഞ്ഞാലും കുഫ്റ് പറഞ്ഞാലും നിഫാക്ക് പറഞ്ഞാലും അതിനെ എതിർക്കാൻ ആളുകൾ തയ്യാറാവുന്നു, അതിനെ ന്യായീകരിക്കുന്നു. ഇത് വളരെ ഫസാദിന്റെ കാലഘട്ടമാണ്. ഇത്തരം കാലഘട്ടങ്ങളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീർഘമായ മുന്നറിയിപ്പുകൾ നൽകിയപ്പോൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു എണീച്ചു നിന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ആ കാലഘട്ടത്തിൽ ഞങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം. ആ കാലഘട്ടം ഇപ്പോൾ എത്തിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ധാരാളം സത്യത്തിന്റെ മാർഗങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന പലരും ഉണ്ട്. പക്ഷേ എന്താണ് നിങ്ങൾ വേണ്ടത്? റസൂലുള്ളാഹി എന്നോട് ചോദിക്കണം, ഞങ്ങളെന്താ വേണ്ടത്? കിതാബ് അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ കലാമിനെ, ഖുർആനിനെ മുറുകെ പിടിക്കുക. വസുന്നത്തി, എന്റെ ചര്യയെ മുറുകെ പിടിക്കുക. വസുന്നത്തി ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയ്യീൻ, സന്മാർഗികളായ എന്റെ ഖലീഫമാരെ പിൻപറ്റുക. ആരാണ്? അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ. മറ്റു ഹദീസിൽ പറഞ്ഞു, അസ്ഹാബി കൻനുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബികൾ ആകാശത്തിലെ നക്ഷത്രതുല്യരാണ്, അവരിൽ നിങ്ങൾ ആരോട് പിൻപറ്റിയോ നിങ്ങൾ ഹിദായത്ത്. സഹോദര, സഹാബാക്കളിൽ ഇല്ലാത്തത്, താബിഉകളിൽ ഇല്ലാത്തത്, തബഉ താബിഈങ്ങളിൽ ഇല്ലാത്തത് ഒരു ഉസൂല് ശൃംഖലയിൽ വരുന്ന ശൃംഖലയാണ്. റസൂല്, സഹാബ, അയിമ്മത്ത്. അബു ഹനീഫ റളിയല്ലാഹു റഹ്മഹുല്ലാ, മാലിക്കി റഹ്മഹുല്ലാ, ഷാഫിഈ റഹ്മഹുല്ലാ, അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ, മദാഹിബുൽ അയിമ്മ, ഇവരാരും തന്നെ കാണിക്കാത്ത പല പുത്തനാചാരങ്ങളും പുത്തൻ ശിർക്കുകളും പുത്തൻ ഇബാദത്തുകളും കൊണ്ടുവന്നുകൊണ്ട് അള്ളാഹു റസൂലെ ഇഷ്ടപ്പെടാത്ത മാർഗങ്ങൾ നമുക്കോരോരുത്തർക്കും നല്ലത് നല്ലത് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് തോന്നിക്കൊണ്ട് അത് പ്രവർത്തിച്ചുകൊണ്ട് അവസാനം ഇവിടെ എവിടെ എത്തി? കോഴിക്കോട്ടുകാരൻ ഒരു മടവൂർ എന്ന് പറയുന്ന ആളാണ് ഞങ്ങളെ പടച്ചോൻ എന്ന് പറയുന്ന ഒരു സംഘം ഇന്ന് ഉണ്ടായിരിക്കുക. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇത്രയും അബദ്ധമായ അബദ്ധജടിലമായ ഈ കാലഘട്ടത്തെ അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സഹോദര, സ്പെയിൻ നശിക്കുന്ന സമയത്ത് അവരിലുണ്ടായിരുന്ന വാദപ്രതിവാദങ്ങൾ അശ്ശരി, മാത്തൂരീതി, റാഫിദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ അഖീദയുടെ വിഷയങ്ങളിലാണ് അവർ മത്സരിച്ചിരുന്നത്. പിന്നെ ഫിഖിന്റെ വിഷയത്തിൽ, പിന്നെ അള്ളാന്റെ വിഷയത്തിൽ പല മൊയ്ലിയന്മാരും ഉള്ളിൽ അന്നത്തെ മുൽഹിദുകളും ജിന്ദീഖുകളുമായി എന്ന് ഖുർത്തുബയുടെ ചരിത്രം പറയുന്ന പല പണ്ഡിതന്മാരിൽ നിന്നും പറയുന്നത് കേട്ടു. ഇതുകൊണ്ട് അള്ളാഹുവിനുള്ള വിശ്വാസം ഇല്ലാതായതോടുകൂടി അവർ ചില ആളുകൾ പരസ്യമായിട്ടല്ലാതെ രഹസ്യമായിട്ട് ഹറാമുകൾ ചെയ്തു. ചെറുപ്പക്കാർ ഹറാമ് ചെയ്യുമ്പോൾ വലിയവർക്ക് പറയാൻ വയ്യ, കാരണം അവരും അത് ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം അവിടുന്ന് അബുൽ അബ്ബാസുൽ ഖുർത്തുബി റഹിമഹുല്ല അദ്ദേഹം ശറഹ് മുസ്ലിമിനെ തുഹ്ഫത്ത് ശറഹുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ് ഒരു വിശാലമായ വ്യാഖ്യാനം എഴുതിയ മഹാപണ്ഡിതനാണ്. അദ്ദേഹം അവസാനം ഖുർത്തുബക്കാരോട് പറഞ്ഞു, ഞാൻ കഴിയുന്ന മാതിരിയൊക്കെ നോക്കി, ഇനി ഈ നാട്ടിലേക്ക് അതാപിറങ്ങുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു അഅലം. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നവനും പരിവർത്തനം ചെയ്യുന്നവനും അള്ളാഹുവാണ്. പക്ഷെ എൻ്റെ ധാരണയിൽ അങ്ങനെ വരികയാണ്, അതുകൊണ്ട് ഞാൻ ഈ നാട് വിടുക.
അദ്ദേഹം മക്കയിലേക്ക് പോയി. അങ്ങനെ പല പല അവിടെ ഉണ്ടായിരുന്ന സ്വാലിഹ്യങ്ങളും ആ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം അവിടെ ക്രിസ്ത്യാനികളുടെ ആക്രമണം വരികയും അവർ ഒരാളെ ഒഴിവാക്കാതെ കൊന്നുകളയുകയും. ഇന്നും ആ ഇസ്ലാമിന്റെ സ്പെയിൻ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും സങ്കടപ്പെട്ടെങ്കിലും ആ പഴയ പ്രതാപത്തിലേക്ക് ഇന്നും തിരിച്ചു വന്നിട്ടില്ല. ഈ അവസ്ഥ കേരള മുസ്ലിമീങ്ങളെ കാത്തിരിക്കുകയാണ്. കേരള മുസ്ലിമീങ്ങൾ സൂക്ഷിക്കണം. സഹോദര, മഹാനായ സൈനുദ്ദീൻ അൽ മഖ്ദൂം അൽ മഖ്ദരി റഹ്മഹുല്ലാ, സൈനുദ്ദീൻ മഖ്ദൂം തൻ്റെ കിതാബായിട്ടുള്ള ഈ പോർത്തുഗീസ് അക്രമത്തെ പറ്റി വിവരിക്കുന്ന കിതാബുണ്ട്, പേരിപ്പം മറന്നുപോയി, തുഹ്ഫത്തുൽ മുജാഹിദീൻ, തുഹ്ഫത്തുൽ മുജാഹിദീൻ. അതിൽ അദ്ദേഹം എന്താണ് മലബാറിലെ മുസ്ലിമീങ്ങൾക്ക് ഇത്രയും നാശങ്ങൾ വന്നത് എന്ന ഒരു ചോദ്യം ഉന്നയിക്കുന്നു. മലബാർ മുസ്ലിമീങ്ങൾക്ക് എന്താണ് ഈ സംഭവിച്ചത്? അദ്ദേഹം തന്നെ അതിന് ഉത്തരം പറയുന്നു, അവരെ ധൂർത്താണ്. പോർത്തുഗീസുകാർ കയറി അവരെ ഉമ്മ പെങ്ങന്മാരെ നശിപ്പിച്ചു, അവരെ ഭവനങ്ങൾ നശിപ്പിച്ചു, അവരെ ഇസ്സത്ത് കളഞ്ഞു, പള്ളികൾ പൊളിച്ചു, ഖബർസ്ഥാനുകൾ പൊളിച്ചുകൊണ്ട് അതിലെ കല്ലെടുത്തിട്ട് അവര് കോട്ട നിർമ്മിച്ചു. എന്താണ് കാരണം? അവരെ കല്യാണ ധൂർത്തുകളാണ്, അവരെ ആഡംബരങ്ങളാണ്. ഇന്ന് വീണ്ടും ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ കണ്ടതാണ് കുവൈത്തിന്റെ ഒരു കാലത്തെ ധൂർത്ത്. ഞാൻ കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ് കുവൈത്തികളുടെ അഹങ്കാരം. അതേ കുവൈത്തികൾ സൗദി അറേബ്യയിൽ വന്നിട്ട് എന്നോട് കൈകാട്ടിയിട്ടുണ്ട്, ഓരോരുത്തരോടും. പക്ഷെ അള്ളാഹു തആല അവരെ വീണ്ടും മടക്കി പഴയതിലേക്ക് വിട്ടു. എന്നാൽ ഇപ്പോൾ അവരവസ്ഥ എനിക്കറിയില്ല. ഇതൊന്നും അള്ളാഹുവിന് വലിയ പണിയുള്ള വിഷയമല്ല. നമ്മൾ കേരള മുസ്ലിമീങ്ങൾ, മലബാറിലെ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച് നടത്തുന്ന ധൂർത്തുകൾക്കൊക്കെ വീണ്ടും ഒരു ശിക്ഷ വരികയാണെങ്കിൽ നഊദു ബില്ലാഹി മിൻ ദാലിക്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ശിക്ഷ വരാതിരിക്കാൻ തൗബ ചെയ്യുക. തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കുന്നവനാണ്. എന്ത് തെറ്റും ശിർക്കും ഒക്കെ അള്ളാഹു തൗബ ചെയ്താൽ, ശിർക്ക് കലിമയിൽ ഇസ്ലാമിലേക്ക് മടങ്ങണം. എല്ലാ തെറ്റും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു പറയാണ്, ഇന്ന അള്ളാഹ, തീർച്ചയായിട്ടും അള്ളാഹു തആല യുഹിബ്ബു തവ്വാബീൻ, അള്ളാഹു തആല തൗബ ചെയ്യുന്നവരെ, വളരെയധികം പാപങ്ങൾ ചെയ്ത് ആ പാപങ്ങൾ അള്ളാഹുവിനോട് ഖേദിച്ച് പേടിച്ച് തെറ്റ് പറഞ്ഞുകൊണ്ടിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നവരെ, വയുഹിബ്ബു തവ്വാബീൻ അല്ലാഹു യുഹിബ്ബു തവ്വാബീൻ, അവരല്ലാഹ് ഇഷ്ടപ്പെടുന്നു. കണ്ട, നമ്മളെ വഴിയല്ല. നമ്മളോടിപ്പോ എന്തെങ്കിലും ദുനിയാവിന്റെ കാര്യമായിരിക്കും, ഞാൻ അടക്കമുള്ളവർ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരാൾ വന്ന് നമ്മളോട് തെറ്റ് ചോദിച്ചാൽ, മാപ്പ് ചോദിച്ചാൽ എന്തൊക്കെ അഹങ്കാരമായിരിക്കും അപ്പൊ നമുക്ക് ഉണ്ടാവുക. എവിടുന്നൊക്കെയാണ് കിബർ വരിക? 10,000 അബൂജാഹിലും ഒപ്പം നമ്മളെ കൽബിൽ കൊണ്ട് കയറും. ഞാൻ ആരാ, ഞാൻ എന്താ? എന്നാൽ മലിക്കുൽ മുലൂക്കായ റബ്ബ്, എല്ലാത്തിൻ്റെയും അധിപനായ അള്ളാഹു, എല്ലാത്തിൻ്റെയും തുടക്കവും അവസാനവും അറിയുന്നവൻ, അവനെന്താ ചെയ്യണത്? യുഹിബ്ബു തവ്വാബി, തൗബ ചെയ്യുന്നവരെ അവൻ സ്നേഹിക്കുകയാണ്. വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, സ്നേഹിക്കുകയും അവരെ ശുദ്ധിയാക്കുകയും ചെയ്യും. ആ റബ്ബ് നമ്മളടുത്തുണ്ട്. അതുകൊണ്ട് നാം സമയം വൈകിയിട്ടില്ല. വയസ്സന്മാർക്ക് വൈകിയിട്ടില്ല, ചെറുപ്പക്കാർക്കും വൈകിയിട്ടില്ല. ഈ യൗവനം, ഈ യുവത്വം നിങ്ങൾ ഇബാദത്തിലും അള്ളാഹുവിന്റെ താഴത്തിലുമായിട്ട് ജീവിച്ചാൽ കിട്ടുന്നത് എന്താണെന്നറിയോ? സ്വർഗീയമായ ജീവിതം. ഒരു 5 കൊല്ലം, 50 കൊല്ലം, 60 കൊല്ലം, 100 കൊല്ലം, 500 കൊല്ലം അല്ല, കാലാകാലം, കോടാനുകോടിക്കണക്കിന് കൊല്ലം, അവസാനിക്കാത്ത കാലം. ഈ സുഖത്തിന് വേണ്ടി കുട്ടികളെ, നമ്മളെ യുവത്വം എന്ന് മറന്നുകൊണ്ട്, യുവത്വത്തിന്റെ കാട്ടിക്കൂട്ടലുകൾ ഒന്ന് കുറച്ചുകൊണ്ട്, കുറച്ച് സമയം അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട്, തെറ്റുകൾ ചെയ്യാതെ കൊണ്ട്, അള്ളാഹു അനുവദിച്ച സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കുതിര സവാരി ചെയ്യാം, നിങ്ങൾക്ക് നല്ല ബുള്ളറ്റുകളിൽ യാത്ര ചെയ്യാം, നിങ്ങൾക്ക് നല്ല കാറിൽ സഞ്ചരിക്കാം, നിങ്ങൾ നല്ല ഭാര്യയെ കല്യാണം കഴിക്കാം, നിങ്ങൾ നല്ല വീടുണ്ടാക്കാം. ഇതിനൊന്നും അള്ളാഹു എതിരല്ല. ശിർക്ക് ചെയ്യരുത്, ഹറാമുകൾ ചെയ്യരുത്, അള്ളാഹു കൽപ്പിച്ചതുപോലെ ജീവിക്കണം. അതിലൊക്കെ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഉലമാക്കളിൽ നിന്ന് നിങ്ങൾ ഇൽമ് കരസ്ഥമാക്കുക, ഉഖ്റവിയായ പണ്ഡിതന്മാരിൽ നിന്ന്. എന്നിട്ട് ആഖിറത്തിന്റെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിലേക്ക് തിരിയുക. അങ്ങനെ തിരിഞ്ഞാൽ ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, തീർച്ചയായിട്ടും വിശ്വാസവും സൽക്കർമ്മങ്ങളും ചെയ്യുന്നവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. ഗൈറു മംനൂൻ, ഒരു കാലത്ത് മുറിഞ്ഞു പോകാത്ത പ്രതിഫലം. ഇത് ദുനിയാവിലുണ്ട്, ആഖിറത്തിലുണ്ട്. സഹോദര, വീണ്ടും ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് മടങ്ങാൻ, അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ്.